ഇനി നമുക്ക് 269-ാമത്തെ നാമത്തിലേക്ക് കടക്കാം. 269-ാമത്തെ നാമം മഹേന്ദ്രഹ എന്നാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള നാമം നമ്മൾ കേട്ടു വാഗ്മി. ഈ പ്രപഞ്ചത്തിലുള്ള എന്തൊക്കെ വാക്കുകളുണ്ടോ അതെല്ലാം ഭഗവാനെ സ്തുതിക്കുന്നതാണ്. അങ്ങനെ വാക്കുകളുടെ അധിപനായിട്ടുള്ള ഭഗവത് സ്വരൂപം. അപ്പോൾ അടുത്ത നാമത്തിൽ മഹേന്ദ്രഹ എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം പറയാണ്. മഹേന്ദ്ര എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം ശ്രേഷ്ഠന്മാരിൽ മഹത്തായവൻ. ഇന്ദ്രൻ എന്ന് പറഞ്ഞ ശ്രേഷ്ഠൻ എന്നൊരർത്ഥം. അതിൽ ആ ശ്രേഷ്ഠന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ, മഹത്തായവൻ. അത് ഭാഷകാരൻ പറയാണ്, ഇപ്രകാരം എല്ലായിടത്തേക്കും വ്യാപിച്ച് പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് നിലനിർത്തുന്ന പൂജ്യമായതും പരമമായതുമായ ഐശ്വര്യത്തോടു കൂടിയതിനാൽ മഹേന്ദ്രഹ എന്ന് നാമം. ഈ നാമങ്ങളുടെ വ്യാഖ്യാനങ്ങളിലൂടെ വീണ്ടും വീണ്ടും പല ആശയങ്ങളും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഒരേ കാര്യം തന്നെയാണ്. ഈ വലിയ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് നിലനിർത്തി സംരക്ഷിക്കുന്നതിനാൽ ഭഗവാന് മഹേന്ദ്രഹ എന്ന നാമം. ഇതേ അർത്ഥം തന്നെ ഇതിനു മുമ്പും പല നാമങ്ങളിലൂടെയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം വ്യത്യസ്തമായിട്ട് നാമങ്ങളിലൂടെ വിവിധ ശ്രുതി പ്രയോഗങ്ങളിലൂടെ വീണ്ടും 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 പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന അർത്ഥതലങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇതേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കുകയും ഇത് മനസ്സിലുറയ്ക്കുകയും ഈ ആശയങ്ങൾ മനസ്സിലുറയ്ക്കുകയും പിന്നീട് മനസ്സിലുറച്ച ആശയങ്ങൾ ക്രമേണ നമ്മളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഒരേ ആശയം തന്നെയാണ് പല നാമങ്ങളിലൂടെയും വീണ്ടും പറയുന്നത്. അത് വീണ്ടും നമ്മൾ ഈ നാമത്തിൻ്റെ ആശയ ചിന്തനത്തിലൂടെ പോകുമ്പോൾ നമ്മളിൽ അതൊരു സംസ്കാരമായിട്ട് മാറുകയും ഈ കാണുന്ന എല്ലാം ഈശ്വര സ്വരൂപം തന്നെയാണ് എന്നുള്ള ആ ഒരു മഹത്തായിട്ടുള്ള മനോഭാവത്തിലേക്ക് നമ്മൾ ഉയരുകയും ചെയ്യും. അപ്പോൾ മഹേന്ദ്രഹ എന്ന് ഭഗവാനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്രകാരം എല്ലായിടത്തും വ്യാപിച്ച് പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് നിലനിർത്തുന്ന പൂജ്യമായതും, അതായത് പൂജിക്കപ്പെടേണ്ടവൻ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അത് ഈ കാണുന്ന ബൃഹത്തായിട്ടുള്ള പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് നിലനിർത്തുന്ന ആ ശക്തിയെ ആണ്.
പരമമായതും, അതാണ് ഏറ്റവും ആബ്സല്യൂട്ടായത്. ഐശ്വര്യം, പരമമായിട്ടുള്ള ഐശ്വര്യം, ഐശ്വര്യത്തോട് കൂടിയവൻ. അതായത് പൂജ്യമായത് ഏറ്റവും പൂജിക്കപ്പെടേണ്ടതും ഏറ്റവും ആബ്സല്യൂട്ടായിട്ടുള്ളതും ആയിട്ടുള്ള ഐശ്വര്യം അത് ഭഗവാന്റേതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആ ഐശ്വര്യത്തോട് കൂടിയവനാണ് ഭഗവാൻ എന്നതുകൊണ്ടാണ് ഭഗവാൻ ശ്രേഷ്ഠന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് മഹേന്ദ്രൻ ആയിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ മഹേന്ദ്രഹ എന്ന് 269-ാമത്തെ നാമം. ഇനി 270-ാമത്തെ നാമം മഹേന്ദ്രഹ എന്നുള്ള വാക്കിൻ്റെ തന്നെ ഭാഗമായിട്ട് പറയാണ്. ഇപ്രകാരം ഭഗവാൻ മഹേന്ദ്രനായിക്കൊണ്ട് മഹത്തായി ഇരിക്കുമ്പോഴും, ഭഗവാൻ അതിൻ്റെ ആ മഹത്തായിട്ട് അതിൻ്റെ നിറവിൽ നിൽക്കുമ്പോഴും വളരെ ചെറുതായതും തീരെ പ്രസക്തം അല്ലാത്തതും ആയവർക്ക് ധനത്തെ കൊടുക്കുന്നു എന്നതിനാൽ ഭഗവാന് വസുദഹ എന്ന് നാമം. 270-ാമത്തെ നാമം വസുദഹ. വസു എന്ന് പറഞ്ഞാൽ ധനം, ഐശ്വര്യം. വസും ദദാതി ഇതി വസുദഹ. വസുവിനെ കൊടുക്കുന്നു, ഐശ്വര്യത്തെ കൊടുക്കുന്നു, ധനത്തെ കൊടുക്കുന്നു എന്നാണ് ഇവിടെ സാമാന്യ അർത്ഥം. ഭഗവാൻ മഹേന്ദ്രനായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷേ ഈ ഭഗവാന്റെ ആ നിറവിൻ്റെ മുമ്പിൽ, ഭഗവാന്റെ ആ വലിപ്പത്തിൻ്റെ മുമ്പിൽ ഏറ്റവും ചെറുത് എന്ന് കണക്കാക്കപ്പെടുന്ന, നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ കണ്ടാൽ ഏറ്റവും ചെറുത്, ഇതിനൊക്കെ എന്താണ് പ്രസക്തി എന്ന് തോന്നുന്ന ആളുകളിൽ പോലും, വ്യക്തികളിൽ അല്ലെങ്കിൽ വസ്തുക്കളിൽ പോലും ധനത്തെ കൊടുക്കുന്നു. ധനം എന്ന് പറഞ്ഞാൽ ധനം എന്നുള്ള അർത്ഥത്തിൽ തന്നെ എടുക്കാം. നമ്മൾ ധനികരായിട്ടുള്ള ആളുകളെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവർ തീർച്ചയായിട്ടും അവർ ആ ധനം ഉണ്ടാക്കുന്നത് വളരെ അവരുടെ ആ ഒരു പ്രൊഫഷണലിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവരവരുടെ ഫീൽഡിൽ വളരെ സ്കിൽഫുള്ളായിട്ട് പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അവരോടൊപ്പമോ അവരെക്കാളോ സ്കിൽഫുള്ളായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊന്നും അത്രയും ധനം കിട്ടാറില്ല എന്നുള്ളത് നമുക്ക് കണ്ടാലും നിരീക്ഷിച്ചാലും മനസ്സിലാകും. ഒരേ ഫീൽഡിൽ തന്നെ അവരെക്കാൾ കഴിവുള്ള ആളുകളുണ്ടായിരിക്കും, പക്ഷെ അവർക്കൊന്നും ഇത്രയും ധനം കിട്ടുന്നില്ല എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. എന്തുകൊണ്ടത് കിട്ടുന്നില്ല? ഭഗവാൻ ധനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഐശ്വര്യം എന്ന് പറയുന്നത് കൊടുക്കുന്നത് ചില പ്രത്യേക ആളുകൾക്കാണ്. ഭഗവാൻ അങ്ങനെ ഒരു പക്ഷഭേദമൊന്നുമില്ല. ചിലർക്ക് തോന്നും കൊടുക്കും.
ഭഗവാന് തോന്നി കൊടുക്കുന്നവരാണ് ധനികർ. അവർ ഡിസേർവിങ് ആണ് എന്ന് നമ്മളുടെ കണ്ണിലല്ല, അത് ഭഗവാന്റെ കണ്ണിലാണ് തോന്നുക. അപ്പോൾ ധനം എന്ന് പറയുന്നത്, അത് ധനം എന്നുള്ളത് നമ്മൾ ഏത് വിഷയത്തിലേക്ക് ഇല്ലെങ്കിൽ എടുക്കാം, ഏത് കാര്യത്തിലും എടുക്കാം. ഉയർച്ച, സക്സസ് എന്ന് പറയുന്നത് അതിലൊരു എക്സ് ഫാക്ടർ ഉണ്ട്. ആ എക്സ് ഫാക്ടർ എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മൾ ഈ എഴുത്തുകാരെ എടുത്താൽ എപ്പോഴും ഗംഭീരന്മാരായിട്ട്, വളരെ പ്രശസ്തരായിട്ട്, വളരെ ധനികരായി എഴുത്തിൽ നിന്നും ധനം കണ്ടെത്തുന്ന അനവധി ആളുകൾ. എപ്പോഴും അവരെക്കാൾ നല്ല എഴുത്തുകാരെപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ അവരുടെ അത്ര ധനം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പം അവരെ എഴുത്തിന്റെ ആ ഒരു മാനദണ്ഡത്തിലല്ല അവർക്ക് ധനം കിട്ടുന്നത്. പിന്നെ അവർക്ക് എന്തുകൊണ്ടാണ് കിട്ടുന്നത്? അവർക്ക് വേറെ പല മാനദണ്ഡങ്ങളും ഉണ്ടായിരിക്കും. അതൊക്കെ ഉണ്ടാവാൻ കാരണം എന്താണ്? അത് ഈ ഭഗവാന്റെ കൃപയാണ്. അപ്പോൾ വസു എന്നുള്ള അർത്ഥത്തിന് വാക്കിന് ഐശ്വര്യം എന്നുള്ള അർത്ഥമുണ്ട്. അത് ഫെയിമാകാം, അത് ധനമാകാം, അത് വേറെന്തെങ്കിലും ആവാം. അപ്പോൾ ഐശ്വര്യം ഭഗവാൻ കൊടുക്കുന്നതാണ്. അത് നമ്മളുടെ ഹാർഡ് വർക്ക്, നമ്മളുടെ അധ്വാനം എന്ന് പറയുന്നത് ഒരു 50% മാത്രമേ ഉള്ളൂ. ബാക്കി 50% ഈശ്വരൻ തരുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ കണ്ണിൽ, നമ്മളുടെ ഓരോരുത്തരുടെയും സാധാരണ കണ്ണിൽ വളരെ ചെറുതായതും തീരെ പ്രസക്തം അല്ലാത്തവരും ആയവർക്ക് ധനത്തെ കൊടുക്കുന്നു എന്നതിനാൽ ഭഗവാന് വസുദഹ എന്ന് നാമം. ഭഗവാൻ അങ്ങനെയൊന്നുമില്ല. ഭഗവാന് പ്രസന്നനായാൽ ഭഗവാൻ എന്തും കൊടുക്കും. പ്രസന്നനാവുക എന്നുള്ളത് എപ്പോഴാണ് എങ്ങനെയാണ് എന്ന് ആർക്കും അറിയുകയുമില്ല. ഇതിന് ഒരു പ്രമാണം പറയാണ്, ദേവേന്ദ്ര ത്രിഭുവനമർത്ഥം ഏക പിംഗഹ. ഭഗവാൻ മൂന്ന് ലോകങ്ങളിലെയും ധനത്തെ കൊടുക്കും. ഭഗവാന് സന്തോഷമായാൽ ഭഗവാൻ എല്ലാം കൊടുക്കും. ഭഗവാന്റെ സന്തോഷം എന്ന് പറയുന്നത് വളരെ സ്പോണ്ടേനിയസ് ആണ്. അതെപ്പോഴാണ്, ആർക്കാണ്, എങ്ങനെയാണ് കിട്ടുക എന്ന് ഒരിക്കലും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനും സാധിക്കില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ 270-ാമത്തെ നാമം വസുദഹ. ഇനി 271-ാമത്തെ നാമം വസുദഹ. വസുവിനെ കൊടുക്കുന്നത് ഭഗവാനാണ്. ഇനി വസു എന്താണ്? അതും ഭഗവാൻ തന്നെയാണ്.
ധനത്തെ കൊടുക്കുന്നത് ഈശ്വരനാണ്. അപ്പം ധനമെന്ന് പറയുന്നതോ അതും ഈശ്വരൻ തന്നെയാണ്. അത് പറയാണ് ഭാഷ്യകാരൻ, വാസുദേവൻ തന്നെയാണ് സർവം, വാസുദേവ സർവം എന്ന ഗീതാവചനത്തിനനുസരിച്ച് ഉയർന്ന വ്യക്തികൾക്ക് സ്വയം തന്നെ ധനമായി തീരുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാന് വസുഹു എന്ന് നാമം. അപ്പൊ ധനത്തെ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ധനം എന്ന് പറയും ഈ ലോകത്തുള്ള സകലതും ഭഗവാൻ തന്നെയാണ്, വാസുദേവൻ തന്നെയാണ്. അപ്പോൾ ധനത്തെ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ വാസുദേവനെ തന്നെ കൊടുക്കുന്നു എന്നാണ് അർത്ഥം. സ്വയം തന്നെ കൊടുക്കുന്നു എന്നാണ് അർത്ഥം. സ്വയത്തെ തന്നെ കൊടുക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിൽ ഉയർന്ന വ്യക്തികൾക്ക്, അതായത് ഈശ്വരൻ്റെ അനുഗ്രഹമുള്ള ആർക്കും, ആ അനുഗ്രഹം പല രീതിയിലായിരിക്കാം. ചിലർക്ക് ധനമായിരിക്കാം, ചിലർക്ക് അറിവായിരിക്കാം, അതായത് പിന്നെ വേറെ ചിലർക്ക് പലതുമായിരിക്കാം. അപ്പോൾ ഒരുപാടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഈശ്വരാനുഗ്രഹമുള്ളവർ ആയിരിക്കും. അങ്ങനെ ഒരുപാടുള്ളവർക്ക് ഈ ഒരുപാടായി കിട്ടുന്ന സമ്പത്ത് എന്തും ആയിക്കോട്ടെ, ഭൂമിയാകാം, അത് ധനമാകാം, സ്വർണമാകാം, അത് എന്തുമാകാം, പ്രശസ്തിയാകാം, കഴിവാകാം, അത് മുഴുവൻ ഇതെല്ലാം ധനത്തിൽപ്പെടുത്താം നമുക്ക്, ഇതെല്ലാം ഐശ്വര്യത്തിൽപ്പെടുത്താം. അപ്പോൾ അതെല്ലാം ഭഗവാൻ തന്നെയാണ്. കാരണം വാസുദേവ സർവം, വാസുദേവൻ തന്നെയാണ് എല്ലാം എന്നുള്ളത് കൊണ്ട് ധനവും വാസുദേവൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് വസുഹു എന്ന് നാമം. ഇനി 272-ാമത്തെ നാമം നൈകരൂപ. നൈകരൂപ എന്നുള്ള വാക്കിനർത്ഥം ഒരു രൂപം അല്ലാതിരിക്കുന്നവൻ, ഏകരൂപി അല്ലാതിരിക്കുന്നവൻ. ന ഏകരൂപ നൈകരൂപ, വിവിധമായിട്ടുള്ള രൂപത്തോടു കൂടിയവൻ എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, മുകളിൽ വിവരിച്ചതായ മഹിമയ്ക്ക് യോജിച്ചതായ ഭഗവാന്റെ വിശ്വരൂപ്യത്തെ പറയുന്നു. ഇപ്പം ധനം കൊടുക്കുന്നു, സ്വയം ധനം തന്നെയാണ്, അങ്ങനെ അനവധി കൊടുക്കുന്നു ഭഗവാൻ. ഈ അനവധി ധാരാളം എന്നുള്ള ആ മഹിമ, ആ ഭഗവാന്റെ മഹിമയ്ക്ക് യോജിച്ചതായിട്ടുള്ള ഭഗവാന്റെ വിശ്വരൂപ്യം. ഇപ്പം നേരത്തെ പറഞ്ഞു വാസുദേവൻ തന്നെയാണ് സർവം, എല്ലാം വാസുദേവനാണ്, എല്ലാം ഭഗവാനാണ്. അപ്പം അതുകൊണ്ടാണ് ഭഗവാനെ വിശ്വരൂപം എന്ന് പറയുന്നത്. അപ്പം ആ വിശ്വരൂപത്തെ പറയാണ് നൈകരൂപ എന്നുള്ള നാമം കൊണ്ട്. ഇക്കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ആയിത്തീരാൻ യോഗ്യനാണ് ഭഗവാൻ എന്നതിനാൽ നൈകരൂപ എന്ന് നാമം.
അതായത് യോഗ്യനാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വസ്തുവായി തീരാനും പരമയോഗ്യനായിട്ടുള്ള ആൾ ഭഗവാൻ തന്നെയാണ്. ഏറ്റവും മോശമായിട്ടുള്ള ഒരു വസ്തുവായി തീരാൻ പരമയോഗ്യം ആയിട്ടുള്ളത് ഭഗവാനല്ലാതെ വേറൊന്നുമല്ല, വേറൊന്നുമല്ല. ആ യോഗ്യത ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഏറ്റവും മോശമായിട്ടുള്ള വസ്തുവും ഭഗവാൻ തന്നെയാണ്. എല്ലാ വസ്തുക്കളുമായി തീരാൻ ഭഗവാൻ പരമമായിട്ടുള്ള യോഗ്യനാണ്. അതിനാൽ ഭഗവാന് നൈകരൂപ എന്ന് നാമം. ചില പ്രമാണങ്ങൾ പറയാണ്, വിശ്വരൂപായ ഇതി മന്ത്രവർണ്ണാത്. ഭഗവാന്റെ മന്ത്രങ്ങളുടെ വർണ്ണത്തിൽ വിശ്വരൂപായ, മന്ത്രങ്ങളുടെ ഒരു ഭാഗമാണ് മന്ത്രവർണ്ണം. അതിൽ പറയുന്നു വിശ്വരൂപായ, വിശ്വത്തിൻ്റെ രൂപത്തോടു കൂടിയവൻ. വിശ്വത്തിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പരന്നു കിടക്കുന്ന രൂപം എന്നുള്ളത് മാത്രമല്ല, ഈ പരന്നു കിടക്കുന്നതിൽ ഏറ്റവും ചെറിയ വസ്തുവിൽ പോലും ഉൾച്ചേർന്നിരിക്കുന്ന, മുക്കിലും മൂലയിലും നമ്മളൊരിക്കലും കാണാത്ത, നമ്മൾ ശ്രദ്ധിക്കാത്ത വിഷയത്തിൽ പോലും അകത്തും പുറത്തും നിലനിൽക്കുന്ന ആ ചൈതന്യമാണ് ഭഗവാൻ. അപ്പം അങ്ങനെയുള്ള വിശ്വരൂപായ എന്ന് മന്ത്രവർണ്ണം. തുടർന്ന് പറയാണ് ഭഗവത്ഗീതയിൽ, പശ്യാമി ത്വാം സർവതോ അനന്തപൂർണ്ണ. എല്ലായിടത്തും, 11-ാം അധ്യായം ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ കാണുമ്പോൾ പറയുന്നതാണ്, എല്ലായിടത്തും അനന്തവും പൂർണ്ണവുമായ അവിടത്തെ ഞാൻ കാണുന്നു. ഭഗവാൻ എല്ലായിടത്തും അനന്തമായിട്ട് നിലനിൽക്കുകയാണ്, അതേസമയം അത് പൂർണ്ണമാണ്, അപൂർണമായിട്ടല്ല കാണുന്നത്. നമ്മൾ സാധാരണ ഈ ലോകത്തെ കാണുന്നത് എപ്പോഴും അപൂർണമായിട്ടാണ്, മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അനന്തമായതുമാണ്, അതേസമയം പൂർണ്ണമായതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ശരീരത്തോടു കൂടിയവൻ, അങ്ങനെയുള്ള ആ വിവിധ വൈവിധ്യങ്ങളോടുകൂടി വൈവിധ്യങ്ങളുടെ രൂപത്തിൽ ഇരിക്കുന്നവൻ എന്നർത്ഥത്തിൽ നൈകരൂപ എന്ന് 272-ാമത്തെ നാമം. ഇനി 273-ാമത്തെ നാമം ബൃഹദ്രൂപ. ഏകരൂപനല്ലാതിരിക്കുന്നവൻ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എങ്ങനെയുള്ള രൂപം ഉള്ളവരാണ്? അനേകരൂപനാണ്. അപ്പം അനേകരൂപൻ മാത്രമല്ല, ബൃഹദ്രൂപനാണ്, വലിയ രൂപത്തോടു കൂടിയവനാണ്.
ഭാഷ്യകാരൻ പറയാണ്, ഇതിലെ ഓരോ രൂപങ്ങളും ദിക്കിനെയും ആകാശത്തെയും വ്യാപിക്കത്തക്ക രീതിയിൽ ബൃഹത്തായി നിലനിൽക്കുന്നു എന്നതിനാൽ ഭഗവാന് ബൃഹദ്രൂപ എന്ന് നാമം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ കാണുന്ന ഓരോ പ്രപഞ്ചത്തിലെ സാധനങ്ങളും, നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളും, അത് നമ്മൾ കാണുമ്പോൾ അതൊക്കെ ചെറുതാണ്, ചെറിയ വസ്തുക്കളാണ്. പക്ഷേ ശരിക്കും ഓരോ രൂപങ്ങളും, കാണുന്ന ഓരോ രൂപങ്ങളും ദിക്കിനെയും ആകാശത്തെയും വ്യാപിക്കത്തക്ക രീതിയിൽ ബൃഹത്തായി നിലനിൽക്കുന്നു. അതായത് ഇപ്പോൾ നേരത്തെ ഗീതാ വചനം പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് പറയണത്. നമ്മൾ ഒരു വസ്തുവിനെ കാണുകയാണ്, ആ വസ്തു അത് നിലനിൽക്കുന്ന സ്പേസ് വളരെ ചെറുതാണ്, ആ ചെറുതിൽ മാത്രം നിലനിൽക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ആ സ്പേസിനെ മുഴുവനായിട്ട് കവർ ചെയ്ത് നിൽക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു തൂണ് കാണുന്നു, ആ തൂണ് അത്രയും സ്ഥലത്തെ മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ അർജുനന് ദിവ്യദൃഷ്ടി കിട്ടുന്ന സമയത്ത് ഓരോ വസ്തുവിനെയും, ഓരോ വസ്തുവും, ചെറിയ വസ്തു മുതൽ വലിയ വസ്തു വരെ എല്ലാ വസ്തുക്കളും ജഗത്തിൽ പൂർണ്ണമായിട്ട് നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു ദിവ്യ ദൃഷ്ടിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഈ ചെറുത് എന്ന് നമ്മൾ കാണുന്ന ഓരോന്നും അതതിൻ്റെ നിലയിൽ ദിക്കിനെയും ആകാശത്തെയും സ്പേസിനെയും വ്യാപിച്ചുകൊണ്ട് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് ബൃഹദ്രൂപ എന്ന് നാമം. അതായത് ഈ കാണുന്ന പ്രപഞ്ചം വലിയ ലോകം മാത്രമല്ല, അതിലെ ഏറ്റവും ചെറിയ വസ്തു പോലും ഈ കാണുന്ന എല്ലാ സ്ഥലത്തും വ്യാപിച്ച് നിലനിൽക്കുന്നു. അതൊരു ദിവ്യ ദൃഷ്ടിയാണ്, ഒരു വളരെ ദിവ്യമായിട്ടുള്ളൊരു വിഷൻ മാത്രമാണ്, വിഷനാണ്, അതൊരു അനുഭവമാണ്. അതാണ് അർജുനന് ഭഗവാൻ കൃഷ്ണൻ കാണിച്ചു കൊടുക്കുന്നത് വിശ്വരൂപം. അപ്പോൾ അങ്ങനെയുള്ള വിശ്വരൂപത്തോട്, അങ്ങനെയുള്ള ബൃഹത്തായിട്ടുള്ള രൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാന് ബൃഹദ്രൂപ എന്ന് നാമം. ഇതിന് ഒരു പ്രമാണം പറയാണ്. ദ്യാവാ പൃഥിവ്യോഹ ഇദമന്തരം ഹി വ്യാപ്തം ത്വയാ ഏകേന ദിശശ്ച സർവാഹ. ഗീതയിലെ പ്രമാണമാണിത്. ഏകനായ അവിടുന്ന് ഭൂമിക്കും ആകാശത്തിനുമിടയിൽ എല്ലാ ദിക്കുകളെയും വ്യാപിച്ച് നിലനിൽക്കുന്നു.
ആ അർത്ഥത്തിൽ 273-ാമത്തെ നാമം ബൃഹദ്രൂപ. ഇനി 274-ാമത്തെ നാമം ശിപിവൃഷ്ട. ശിപിവിഷ്ട, ശിപിവിഷ്ട. ഇങ്ങനെ രണ്ട് പേരുകളുടെ സമന്വയമാണിത്. ശിപികൾ, ഭാഷകാരൻ പറയാണ്, ശിപികൾ എന്നാൽ രശ്മികൾ, അവയിൽ പ്രവേശിച്ചവൻ അഥവാ വ്യാപിച്ചവൻ എന്നർത്ഥത്തിൽ ശിപിവിഷ്ട എന്ന് നാമം. രശ്മികളിൽ പ്രവേശിച്ചവൻ. രശ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം. രശ്മി എന്ന് പറഞ്ഞാൽ പ്രകാശങ്ങളാണ്. പ്രകാശത്തിൻ്റെ കിരണങ്ങളാണ് രശ്മികൾ. പ്രകാശം എന്ന് പറയുന്നതൊരു വലിയ വസ്തു, അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കിരണങ്ങൾ അഥവാ രശ്മികൾ. ഈ രശ്മികളിൽ പ്രവേശിച്ചവൻ. പ്രകാശം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചം എന്തൊക്കെ കാണപ്പെടുന്നോ അതാണ്, അതൊക്കെ കാണപ്പെടുന്നത് പ്രകാശം കൊണ്ടാണ്. അപ്പോൾ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ മുഴുവൻ അതിൻ്റെ ഏറ്റവും ചെറിയ കണികയിൽ പോലും, പ്രകാശത്തിൻ്റെ കണികകൾ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ കണിക, അതിൽ പോലും പ്രവേശിച്ചവൻ അഥവാ വ്യാപിച്ചവൻ എന്നർത്ഥത്തിൽ ശിപിവിഷ്ട എന്ന് നാമം. ഇതിൽ യാസ്കൻ്റെ നിരുക്തപ്രകാരമാണ് ഇവിടെ അർത്ഥം പറയുന്നത്. നിരുക്തത്തിൽ ഇപ്രകാരം പറയുന്നു: ശിപികൾ രശ്മികൾ, അവയിൽ ആവേശിച്ചവൻ എന്നർത്ഥത്തിൽ ശിപിവിഷ്ട. ഒരേ അർത്ഥം തന്നെയാണ്. ശിപി രശ്മി, രശ്മി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന ഏത് കാര്യം, ആ പ്രകാശിക്കുന്ന കാര്യം, പ്രകാശിക്കുന്നതായിട്ടുള്ള ഈ ലോകത്തിൽ അതിൻ്റെ രശ്മികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ചെറിയ ഭാഗങ്ങൾ, അതിൽ പോലും പ്രവേശിച്ചവൻ എന്നർത്ഥം. ആർഷപ്രയോഗത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. വേറൊരർത്ഥം പറയുകയാണ് ഇനി. ആർഷപ്രയോഗം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രന്ഥം അല്ലെങ്കിൽ ഒരു കോട്ട്, ഒരു പ്രയോഗം, അത് വളരെ പഴയതാണ് എങ്കിൽ അത് വ്യാകരണ നിയമങ്ങൾക്കൊന്നും ബദ്ധമല്ല, പക്ഷെ അത് ശ്രുതികളിൽ പെട്ടതാണ് എങ്കിൽ അതിനെ ആർഷപ്രയോഗം എന്നാണ് പറയാ. അതിന് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ബാധകമല്ല, പക്ഷെ അത് ശ്രുതികളിൽ പറഞ്ഞതുമായിരിക്കും. അതുകൊണ്ടതിനെ ആർഷപ്രയോഗം എന്ന് പറയും. ഋഷിപ്രോക്തമായത്. അതിൽ പ്രത്യേക ഒരു അർത്ഥം പറയുന്നു. ഭഗവാൻ മഞ്ഞ നിറത്തിലുള്ള രോമത്തോടു കൂടിയ ശരീരത്തോടു കൂടിയവനാകുന്നു. ഭഗവാൻ മഞ്ഞ നിറത്തിലുള്ള രോമത്തോടു കൂടിയ ശരീരമുള്ളവനാകുന്നു. ആ രോമത്താലുള്ള ശരീരത്താൽ ഇക്കാണുന്ന എല്ലാത്തിനെയും ഭഗവാൻ വ്യാപിച്ചു നിലനിൽക്കുന്നു എന്നതിനാൽ ശിപിവിഷ്ട എന്ന് നാമം.
ഈ മഞ്ഞ നിറത്തിലുള്ള രോമം തോടുകൂടിയവനാണ് മഹാവിഷ്ണു എന്ന് പല സ്ഥലങ്ങളിലും കാണാം. പ്രത്യേകിച്ച് ഭഗവാന്റെ ഈ ശ്രീവത്സം എന്ന് പറയുന്ന മുദ്ര, ഇവിടെ ഭഗവാന്റെ മാറിടത്തിൽ ശ്രീവത്സം മുദ്രയുണ്ട്. ഈ ശ്രീവത്സം മുദ്ര എന്ന് പറഞ്ഞാൽ മഞ്ഞ രോമങ്ങളുടെ ഒരു കൂട്ടം ആണ് എന്ന് ഒരു പക്ഷം പറയുന്നുണ്ട്. മറ്റേത് ഭൃഗു മഹർഷിയുടെ കാൽപാദമാണ് എന്ന് പറയുന്നു. പക്ഷേ അതല്ലാതെ ഇവിടെ നെഞ്ചിൽ മാറിടത്ത് ഒരു മഞ്ഞ നിറത്തിലുള്ള രോമരാജിയുണ്ട്, അതാണ് ശ്രീവത്സം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന് ഈ മഞ്ഞ നിറത്തിലുള്ള രോമങ്ങൾ എന്നുള്ളത് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള മഞ്ഞ നിറത്തിലുള്ള രോമത്തോടു കൂടിയിട്ടുള്ള ശരീരത്തോടു കൂടി ഭഗവാൻ ഈ കാണുന്ന എല്ലാ പ്രപഞ്ചത്തിലും പ്രവേശിച്ച് വ്യാപിച്ച് നിലനിൽക്കുന്നു എന്നതിനാൽ ഭഗവാന് ശിപിവിഷ്ട എന്ന് നാമം. തുടർന്ന് പറയാണ് വേറൊരു പ്രമാണം, മഹാഭാരതം ഉദ്യോഗ പർവത്തിൽ. രോമകൂപേഷു തഥാ സൂര്യസൈവ മരീചയ. സൂര്യരശ്മികളെ പോലെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ പ്രവേശിച്ചവൻ ഭഗവാനെ വർണ്ണിക്കുകയാണ്. അതായത് ഏതുപോലെയാണോ സൂര്യരശ്മി പ്രപഞ്ചത്തിലെ ഓരോ ചെറിയ വസ്തുവിലും പ്രവേശിച്ചിരിക്കുന്നത്, അതുപോലെ ശരീരത്തിലെ ഏറ്റവും ചെറിയ രോമകൂപങ്ങളിൽ പോലും ഭഗവാൻ പ്രവേശിച്ചിരിക്കുന്നു. നമ്മളുടെ ഓരോരുത്തരുടെയും ഏറ്റവും ചെറിയ സെല്ലിൽ പോലും ഈ ബോധം ആകുന്ന ഭഗവാൻ പ്രവേശിച്ചിരിക്കുന്നു. തുടർന്ന് പറയാണ്, തേജോഭിരാപൂര ജഗൽ സമഗ്രം ഭാസസ്തവ ഉഗ്രാഹ പ്രതപന്തി വിഷ്ണോഹ. സമസ്തമായ ജഗത്തും പ്രകാശത്താൽ പൂരിതമായി എല്ലായിടത്തും വ്യാപിച്ചവൻ ആയവൻ്റെ ഉഗ്രങ്ങളായ പ്രകാശത്താൽ തപിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഉഗ്രങ്ങളായിട്ടുള്ള പ്രകാശത്താൽ ഈ കാണുന്ന ജഗത്ത് മുഴുവൻ തപിക്കുകയാണ്. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ച് പ്രകാശമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ 274-ാമത്തെ നാമം ശിപിവിഷ്ട.